Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് ഒരു ജീരകക്കഞ്ഞിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ അത് നമ്മുടെ ശരീരത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. നമ്മൾ ഈ നോമ്പിനാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നോമ്പിനൊക്കെ നമ്മളിത് കുടിക്കുകയാണെങ്കിൽ ശരീരത്തിനൊക്കെ വളരെയധികം തണുപ്പ് കിട്ടുന്ന ഒരു കഞ്ഞിയാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് വേണ്ട ഒരു മസാലയാണ് ആദ്യം തയ്യാറാക്കുന്നത്. ഞാനിവിടെ 3/4 കപ്പ് മല്ലിയാണ് ഇട്ടെടുത്തുള്ളത്. മുഴുവനായിട്ടുള്ള മല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കൈപ്പിടിയോളം ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾ പൊടിക്കാത്ത മഞ്ഞൾ ഉണ്ടെങ്കിൽ അതൊരു കഷ്ണം ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഈ മഞ്ഞൾപ്പൊടി ഇട്ടത്. അത് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ദിവസത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് നമുക്കുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ പൊടിച്ചു വെച്ചാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നോമ്പ് മുഴുവനായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇത് പക്ഷെ നോമ്പ് മുഴുവനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് ഇത്രേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ജീരകക്കഞ്ഞിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞി ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 ടീസ്പൂൺ ആ മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ല ഉടഞ്ഞ് വേവണം, ആ രീതിക്ക് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മുഴുവനായിട്ടുള്ള നാളികേരം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് നാളികേരമായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 10ഓളം ചെറിയ ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2.5 ടീസ്പൂണ് ചെറിയ ജീരകമാണ്. ഈ ജീരകമാണ് ഇതിലത്തെ മെയിൻ. ചെറിയ ജീരകമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടിച്ചെടുക്കാൻ പാകത്തിലുള്ള വെള്ളം കൂടി ആഡ് ചെയ്തെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു അരപ്പ് അതിലേക്ക് ചേർക്കണം. നമ്മുടെ ഈ അരിയൊക്കെ നന്നായി ഉടഞ്ഞു വെന്തതിന് ശേഷമാണ് നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ചേർക്കേണ്ടത്. അപ്പൊ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യത്തിനുള്ളത് തന്നെ ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ നമുക്ക് അരപ്പ് ചേർക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ ഇത് ചെയ്യാനായിട്ട്. വളരെ എളുപ്പമാണ് നമുക്ക് ഈ ഒരു കഞ്ഞി തയ്യാറാക്കാനായിട്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ജീരകക്കഞ്ഞി നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് കേട്ടത്. അപ്പോൾ മിക്ക വീടുകളിലും ഈ ഒരു കഞ്ഞി ഉണ്ടാക്കുന്നതാണ്. ഞങ്ങളുടെ വീട്ടിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ഈ ഒരു കഞ്ഞി തയ്യാറാക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിന് വളരെയധികം തണുപ്പ് കിട്ടുന്നതാണ് ഈ ഒരു കഞ്ഞി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. വളരെയധികം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കഞ്ഞിയാണിത്. അപ്പൊ നമ്മളെ കഞ്ഞി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതഞ്ഞു വന്നാൽ മതി. അപ്പൊ ഉപ്പ് പോരാൻ തോന്നിയപ്പോ ഞാൻ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് പതഞ്ഞു വരേണ്ട സമയമേ ഉള്ളൂ. നമ്മളെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ട, നമ്മളെ കഞ്ഞി ഇവിടെ പതഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.